നിസ്കരിച്ചു വന്നിട്ട് പറഞ്ഞു. അല്ല, ഇജ്ജ് നിസ്കരിച്ചാൻ പോയില്ല.
അൻസറെ വരി, ഒരാൾ പാട്ടാണ്ട് പാട്ടുണ്ട്.
നബിനെ പാടിയുമ്പോ നിസ്കാരം വേണ്ടാന്ന്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു.
അവിടെ ഫർസ് നിസ്കരിച്ചിട്ടില്ലേ?
നമ്മുടെ ലൈവിൽ ആളുകൾ എത്തി തുടങ്ങിയിട്ടില്ല വിചാരിക്കണ്. സമയം സാഹചര്യം കിട്ടിയപ്പോൾ ലൈവിൽ വന്നതാണ്. ഇൻഷാ അല്ലാഹ് ഇന്നിപ്പോൾ ഉള്ളത് പരിപാടി ചാവക്കാട് കീക്കോട്ട് തങ്ങളുടെ മജ്ലിസുൽ മദീന എന്ന് പറയുന്ന ഇഷ്കിൻ്റെ വലിയൊരു കൂട്ടായ്മയുണ്ട്, ഒരു സംഘം. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനോഹരമായിട്ടുള്ള ഇഷ്കിനെ അതിമനോഹരമായിട്ട് പറയാനും പരത്താനും അതിനെ ഹയാത്താക്കാനും കേരളത്തിൽ മജ്ലിസുൽ മദീന പോലെ മറ്റൊരു തരത്തിലുള്ള ഒരു ഇങ്ങനെ അറിയപ്പെടുന്നൊരു സദസ്സുണ്ടോ എന്ന് എനിക്കറിയില്ല. അത്രത്തോളം പ്രസിദ്ധമാണ്. എല്ലാ റബീഉൽ അവ്വലിനും അവസാന ഞായറാഴ്ച ഇഷ്കിനെ കൊതിക്കുന്നവർ, ഇഷ്ക് തിരയുന്നവർ, അതിൽ ലയിച്ച് അതിൻ്റെ ലയനത്തിൻ്റെ പരമോന്നതി രുചിക്കാൻ കൊതിക്കുന്നവരൊക്കെ ഇവിടെ വരാറുണ്ട്, സംഗമിക്കാറുണ്ട്. അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് 3 കൊല്ലത്തോളമായി മൂന്നാമത്തെ പ്രാവശ്യമാണ് സ്ഥിരമായി രാത്രി 10 മണി മുതൽ പുലരും വരെ പാടാൻ, ഇഷ്ക് പാടി കേൾക്കാൻ വരുന്ന ആശിഖീങ്ങൾക്ക്, ഹബീബിനെ കൊതിക്കുന്നവർക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് മുമ്പിൽ പാടാൻ ഭാഗ്യം ലഭിച്ച ഒരാളാണ്, പാടാറുണ്ട്. അത് ഒരു പ്രാവശ്യം കൂടി വന്നതാണ്. അപ്പോൾ അവരെ ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഇങ്ങനെ ഈ ചാവക്കാട് മുക്കാമിൻ്റെ അല്ലെങ്കിൽ മജ്ലിസ് മദീനയുടെ നേരെ ഓരം ചേർന്ന് ഓപ്പോസിറ്റാണ് ബഹുമാനപ്പെട്ട നമ്മുടെ ബഷീർ ബഷീർ ദേശമംഗലത്ത് ഉസ്താദിൻ്റെ പള്ളിയുള്ളത്. അപ്പോൾ ഈ വഴിക്ക് വരുമ്പോൾ നമ്മൾ വന്നെന്നറിഞ്ഞാൽ പിന്നെ വിളിച്ചില്ലെങ്കിൽ അത് വൈകാതെ തന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് തിരക്കുന്ന ആളാണ്, എന്താ വിളിക്കാത്ത കാരണം. അപ്പോൾ നേരത്തെ തന്നെ വിളിച്ചു. വന്നപ്പോൾ ഉസ്താദ് ഒരു പരിപാടി കഴിഞ്ഞ് പൊന്നാനിക്ക് ഒരു പരിപാടിക്ക് പോവുകയാണ്, രാത്രി പരിപാടിക്ക് വരാമെന്ന് പറഞ്ഞ് ഇവിടെ പിടിച്ചു നിർത്തി. അപ്പോൾ ഉസ്താദിൻ്റെ റൂമിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. ബഷീർ ബഷീർ ദേശമംഗലം ഉസ്താദിൻ്റെ റൂമിൻ്റെ ഒരു അവസ്ഥയാണത്. അതായത് തിരക്ക് പിടിച്ച ജീവിതം, ഇഷ്കിനെയും ഇഷ്കിൻ്റെ വിശേഷങ്ങളെയും പറഞ്ഞു പറഞ്ഞ് ഒരുപാട് ആളിലേക്ക് അള്ളാഹിൻ്റെ ഹബീബിനെ ഓർത്ത് കരയാൻ കാരണക്കാരനായ അള്ളാഹു താല അത്തരം ഒരു രീതിയിൽ തൗഫീഖ് കൊടുത്ത ഒരു മനുഷ്യൻ്റെ മുറിയാണത്. സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ പല മുറി വന്നിട്ടുണ്ടെങ്കിലും ഇന്നിപ്പോൾ മൂപ്പര് പറഞ്ഞു പൊന്നാനിക്ക് പോകുമ്പോൾ ഞാൻ പോയി വരാം, അതുവരെ റൂമിൽ റെസ്റ്റ് എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് റൂമിൻ്റെ ചാവി വെക്കേണ്ട സ്ഥലമൊക്കെ പറഞ്ഞ് തന്നിട്ട് മൂപ്പര് വല്ല ഇവിടെ നിന്ന് എസ്കേപ്പായി.
അപ്പോൾ ഞാനതിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് കാണിച്ചത് ഇതാണ്. മൂപ്പര്, എനിക്ക് തോന്നുന്നു മൂപ്പര് പങ്കെടുത്ത പരിപാടികളുടെ ഒരു ഓർമ്മക്ക് ഇത് വെച്ചതാണെങ്കിലും കൂടി ഇത് മുഴുവനല്ല, ഏകദേശമൊക്കെ കളഞ്ഞു പോയിട്ടുണ്ടാവും. കാരണം ഇപ്പോൾ എൻ്റെ കൂടെ പങ്കെടുത്തുന്ന രണ്ട് പരിപാടി ടാഗൊന്നും ഇതിൽ കാണുന്നില്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരുപാടുണ്ടാവും. അപ്പോൾ ശേഖരിക്കാൻ പറ്റാവുന്നവ ശേഖരിച്ച് വെച്ചതാണത്. അത് എന്നോട് പറഞ്ഞത് ആ ഫ്ലാഗ് യമന്നാരോ കൊടുത്തതാണ് എന്തോ പറഞ്ഞ ഓർമ്മ എനിക്കുണ്ട്. മുഹമ്മദ് എന്നെഴുതിയ ആ ഒരു ഫ്ലാഗ്. ചുരുക്കി പറഞ്ഞാൽ ബഷീർ ഫൈസി ദേശമംഗലം ഉസ്താദിൻ്റെ മുറിയിലാണ്. നമ്മുടെ സൗണ്ട് എഞ്ചിനീയർ ഷിഹാബൊക്കെ ഉണ്ട്, നമ്മുടെ ദഫ് കൈകാര്യം ചെയ്യുന്ന ഫർസിനൊക്കെ ഉണ്ട്, നമ്മുടെ ടീം മുഴുവനുണ്ട്. അപ്പോൾ എല്ലാവരും ഫ്രഷ് ആവലും മറ്റു കാര്യങ്ങളിലൊക്കെയാണ്. അൽഹംദുലില്ലാ, വലിയ സന്തോഷം. അള്ളാഹിൻ്റെ ഹബീബ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൽബ് കൊണ്ട് ഹയാത്താക്കുന്ന ഒരാൾക്ക് മാത്രമാണ് മറ്റുള്ള ഒരാളെ വിശ്വസിക്കാനും സ്നേഹിക്കാനും പറ്റുള്ളൂ. കാരണം മൂപ്പര് ഇവിടുന്ന് പോകുമ്പോൾ പറഞ്ഞത് തൽക്കാലം ഇവിടെ കിടന്നോളി, റൂം അവിടെ വിട്ട് തരികയാണ്, വിട്ട് തന്നിട്ട് ഇവിടെ കിടന്നോ, ഇവിടെ ഇതുവരെ റെസ്റ്റ് എടുത്തോളി, ഞാൻ വരാം, ഞാൻ വരാൻ വൈകിയാൽ പരിപാടിക്ക് വരാം, ഞാൻ വരാൻ വൈകി കഴിഞ്ഞാൽ ചാവി അവിടെ പൂട്ടി ചാവി പുറത്ത് വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് മൂപ്പര് പോയത്. അപ്പോൾ അൽഹംദുലില്ലാ, ആ ഒരു വിശേഷം, ആ ഒരു സന്തോഷം. ബഷീർ ഫൈസി ദേശമംഗലം ഉസ്താദിൻ്റെ പ്രഭാഷണം കേൾക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അവർക്കൊന്നും ഒരു പക്ഷേ ഇത് കാണാൻ സാധ്യതയില്ലാത്തൊരു സംഗതി ആയതുകൊണ്ടാണ് ഞാനത് കാണിച്ചത്. അപ്പോൾ ഇഷ്ക് പറഞ്ഞാൽ പോരെ ലൈവിൽ എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇഷ്ക് പറഞ്ഞാൽ മാത്രം പോരാ, ഇഷ്ക് പറയുന്ന ഒരാളുടെ ജീവിതത്തിൻ്റെ ഭാഗമാകുന്ന കാര്യം കൂടി നമ്മൾ എന്ത് ചെയ്യണം, സ്വാഭാവികമായിട്ട് പറയണം. ഇതൊക്കെ നല്ലൊരു വലിയൊരു പുസ്തകത്തിന് ശേഖരമുണ്ട്. തുറന്നു പറയുകയാണെങ്കിൽ 2-3 പുസ്തകം ഞാൻ കൊണ്ടുപോയിട്ട് ഇതുവരെ തിരിച്ചു വെച്ചിട്ടില്ല. അങ്ങനെ കുറേ മറന്ന് ആളുകൾക്ക് കൈമാറ്റം നടത്തിയതൊക്കെ ഉണ്ടാവും. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ക് പറയുക, ഇഷ്കിനെ പരത്തുക, അതുമായി ബന്ധപ്പെട്ട് ജോലിയാവുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ രീതി. അപ്പോൾ എനിക്ക് തോന്നുന്നു റൂമും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇതൊന്നും ചിട്ടയാക്കാൻ സമയം സാഹചര്യം കിട്ടാത്തത് കൊണ്ട് തന്നെയാവും. അൽഹംദുലില്ലാ. എന്നിരുന്നാലും വലിയ സന്തോഷം ആ ഒരു വിശേഷം പറയാനാണ് വന്നത്. ഇപ്പം നിലവിലുള്ളത് ചാവക്കാടാണ്. ചാവക്കാട് ഏകദേശം ഒരു 10 മണി മുതലാണ് നമുക്ക് വേദി പറഞ്ഞിട്ടുള്ളത്. 10 മണി മുതൽ അനന്തമായ സമയമാണ്. അത് നമ്മളെല്ലാം പിടുത്തം വിട്ട് അല്ലെങ്കിൽ സമയത്തിൻ്റെ പരിധിയും കവിഞ്ഞ് പാടാൻ സാധാരണ രീതിയിൽ ഓരോ റബിൽ അവലിനും മൂന്നാമത്തെ പ്രാവശ്യം വാങ്ങിയിട്ട് അൽഹംദുലില്ലാ ഓരോ റബിൽ അവലിനും എന്താ പറയുക, ഇതുമായി ബന്ധപ്പെട്ട് സജീവമാണ് അള്ളാഹു താല തൗഫീഖ് തന്നിട്ടുണ്ട്. അള്ളാഹു താല കബൂലാക്കട്ടെ ഇൻഷാ അള്ളാ. ഇവിടെ പരിപാടികളിൽ ഉണ്ടാ, ഇനി പരിപാടികൾക്ക് ഇൻഷാ അള്ളാ പോവാനായി. ഇൻഷാ അള്ളാ അതിൻ്റെ മുമ്പ് ഒന്ന് രണ്ട് പാട്ട് പാടിയിട്ട് ഇഷ്കിൻ്റെ വിശാലമായിട്ടുള്ള മേഖലയിൽ ഒന്ന് രണ്ട് പാട്ടൊന്നും തയ്യില്ല, നമ്മളെ കൊണ്ട് പറഞ്ഞ് തീരാവുന്നൊരു സംഗതിയല്ല. എങ്കിലും ഒന്നോ രണ്ടോ പാട്ട് പാടിയിട്ട് നമുക്ക് ആ ലൈവിൽ ഇങ്ങനെ ഒന്ന് സജീവമാണെന്ന് വിചാരിക്കണം. ഇവിടെ സഫാൻ സവാദും ബാദു അൻഷദോ നിസ്കരിച്ചാ? അൽഹംദുലില്ലാ. കൂടെ ഉള്ളവരൊക്കെ ഇവിടെ വന്ന് നിസ്കാരം. ഞങ്ങളിന്ന് നേരെ ഫസ്റ്റ് എന്താ പറയുക, നൗഷാദ് ബാഖവിയുടെ കൂടെ പരിപാടിയായിരുന്നു തൃശ്ശൂർ. ആ പരിപാടി കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പരിപാടി കഴിഞ്ഞ് നിസ്കാരം ഇശായിലേക്ക് പിന്തിച്ചതാണ്. ഇവിടുന്ന് ഒരുമിച്ച് നിസ്കരിക്കണം. അപ്പോൾ അൽഹംദുലില്ലാ, ഇപ്പോൾ ഈ ടൈം കിട്ടിയപ്പോൾ മുറിയിൽ എല്ലാവരും കൂടി പുറത്ത് പോയിട്ട് മുറി പൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് മാറി മാറി നിസ്കരിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹു താല ഏതായാലും നമ്മുടെ കാര്യങ്ങളിലൊക്കെ വലിയ സലാമത്ത് സന്തോഷം ഉണ്ടാക്കി തരട്ടെ. എന്ത് വന്നു കഴിഞ്ഞാലും ഇഷ്കിന് സമയം ചെലവഴിക്കലും ഇഷ്കുമായി ജോലിയാവലും ഇഷ്കിൻ്റെ ലോകത്ത് രസം കണ്ടെത്തലുമല്ലാതെ മറ്റൊരു നേട്ടമില്ല, മറ്റൊരു സന്തോഷമില്ല. ഒരാൾ പോലും നമുക്ക് കൂട്ടിനുണ്ടാവില്ല ഹബീബല്ലാതെ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു താല നമുക്ക് കൂട്ടുതരും. അള്ളാഹു താല എല്ലാ കൂട്ടും എല്ലാ സഹായം സഹകരണവും നമ്മോട് കാണിക്കും. പക്ഷെ ഒറ്റ ഡിമാൻഡുകൾ, അള്ളാഹിൻ്റെ ഹബീബിനെ നമ്മൾ സ്നേഹിക്കണം, ഹബീബിൽ നമ്മൾ ഒരുമിച്ച് കൂടണമെന്ന് മാത്രം സല്ലല്ലാഹു അലൈഹി വസല്ലം. അതല്ലാത്തൊരു മാർഗ്ഗമില്ല. അതിനെ പറഞ്ഞ് നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അതിനെ പരത്തി വിശാലമാക്കി പറഞ്ഞ് നടക്കുന്ന സമയത്ത് പറഞ്ഞ് നടക്കുന്നവരെ തിരിഞ്ഞാലും തിരിഞ്ഞില്ലെങ്കിലും പറയുന്ന കാര്യങ്ങളെക്കുറിച്ചെങ്കിലും ഒന്ന് ചിന്തിച്ച് ഇഷ്ക് എന്താണ് എന്ന് തിരിച്ചറിയാനുള്ള ഭാഗ്യം അള്ളാഹു തആല നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യട്ടെ എന്നാണ് പറയണത്. ഇൻഷാ അള്ളാഹ്. ഇപ്പോൾ പ്രത്യേകിച്ചൊരു കമൻറ്റ്, പ്ലീസ് പ്രേ, ഫലസ്തീനു വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞു. ഫലസ്തീൻ ഒരിക്കലും നമുക്ക് മറക്കാത്തൊരു സംഗതിയാണല്ലോ. ഫലസ്തീനുകാരുടെ വിജയം ഇഷ്ഖാണ്. അങ്ങനെ അവർക്ക് അള്ളാഹിനെയും ഹബീബിനെയും അത്രമാത്രം സ്നേഹിച്ചത് കൊണ്ടാണ് അവരെത്രയും മനോഹരമായിട്ട് അള്ളാഹിനെ ഹബീബിനെ കൊതിക്കുന്നത് കൊണ്ടാണ് അവർക്ക് ഇത്രയും ക്ഷമിക്കാനും സഹിക്കാനും കഴിയുന്നത്. ഫലസ്തീൻകാർക്ക് പറ്റുന്നൊരു സംഗതി നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കാണ് പറ്റുന്നതെങ്കിൽ, നമ്മുടെ മക്കൾക്കാണ് സംഭവിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരിക്കൽ പോലും ക്ഷമിക്കാൻ നമ്മളെ മക്കളെ കൊണ്ട് നമ്മളെ കൊണ്ട് കഴിയില്ല. നമ്മുടെ കുടുംബത്തിലൊരാൾ ആക്സിഡൻ്റ് ആയി എന്ന് കേൾക്കുമ്പോഴേക്കും തല കറങ്ങിക്കുന്ന നമ്മൾ അവർക്ക് അനുഭവിക്കുന്ന വേദനയെക്കുറിച്ച് കേട്ട് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അത് സഹകരിക്കാൻ കഴിയില്ല. ഇൻഷാ അല്ലാഹ്. ലൈവിലാണ്. ഇതൊക്കെ നമ്മളെ സുഹൃത്തുക്കളാണ്. സ്ഥിരമായിട്ട് നമ്മൾ പാട്ട് എവിടെ ഉണ്ടെന്ന് അറിഞ്ഞാലും സ്ഥിരമായിട്ട് നമ്മൾ എവിടെയൊക്കെ പാടാൻ പോകുന്നുണ്ടെന്ന് അറിഞ്ഞാലും പൊട്ടി പൊട്ടി വരുന്ന ആളാണ്.
മാഷാ അല്ലാ.
ഒരു അധ്യാപകനാണ്, ഡോക്ടറൊക്കെ അല്ലേ?
വെൽനസ് ട്രെയിനർ മഷൂദ് അലി മുസാഫിർ.
ആ വെൽനസ് ട്രെയിനറാണ്. മഷൂദ് ഭായ് ഞങ്ങൾ വിളിക്കും. അപ്പോൾ ഇങ്ങനെ കുറേ ബന്ധങ്ങൾ ഇതുകൊണ്ട് കിട്ടി. അപ്പോൾ ഇത് യാദൃശ്ചികം കണ്ടുമുട്ടല. അപ്പോൾ ചാവക്കാട്ടേക്ക് ഇത്ര ലേറ്റായി വരുന്നതെന്ന് ചോദിച്ചപ്പോൾ ഉപരി പറഞ്ഞത് അവസാനത്തെ കലാശക്കൊട്ടിന്
റബീഉൽ
റബീഉൽ അവസാനം ഓ ഓർത്തതല്ലേ.
നമ്മൾ കഴിഞ്ഞപ്പോ ലാസ്റ്റ് പരിപാടി ആയിരുന്നു ചെർപ്പുളശ്ശേരി. ചെർപ്പുളശ്ശേരി മിഞ്ഞാന്ന് അതിന് ശേഷം.
ആ അതെ അതെ. ഇപ്പം മിനിയാന്ന് ചെർപ്പുളശ്ശേരിയിൽ ഒരുമിച്ച് പരിപാടിക്ക് വന്നു. രണ്ട് പരിപാടിക്ക് വേറെ ഒന്നല്ല, ചെർപ്പുളശ്ശേരി മുന്നേ ഒരു പരിപാടിക്ക് വന്നു.
ആ ആ നമ്മൾ മറിയമ്മ ഗേൾസ് ക്യാമ്പസ്.
ആ ഒന്ന് ആ യെസ് യെസ് അതെ. പിന്നതും അപ്പോൾ എന്താ വെച്ചാൽ ഇവരൊക്കെ നമ്മളെ പോലെയല്ല, നമ്മൾ ക്ഷണിച്ചിട്ട് പോണ ആൾക്കാർ. ഇവരങ്ങനല്ല, ഇവർ ഇഷ്കിനെ കൊതിച്ച് നടക്കുന്ന ആളുകളാണ്. ഇഷ്കല്ലാതൊന്നുമില്ല. ഞങ്ങളെ ലഹരി ഹബീബാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളുടെ കൽബിൽ നൂറാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളുടെ ലക്ഷ്യം അങ്ങാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ പരിപാടിയിലാണ്.
ഇതാ രസത്തിലാണ് അവർ. ഞങ്ങൾക്ക് അള്ളാഹിൻ്റെ ഹബീബല്ലാതെ ഒരു രസമില്ല, ഒരു ആരമില്ല മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്തേ ക്ലീനാക്ക്, ഫുള്ള് ക്ലീനാക്കി വെക്ക്.
പിന്നെ ഇത് ബിദഅത്താണ്, ഇത് പിഴച്ചതാണെന്ന് പറഞ്ഞ ആളുകൾക്ക് അള്ളാഹു തആല ഹിദായത്ത് കൊടുക്കട്ടെ.
ഫോട്ടോ വിടും. ഓക്കെ.
കാരണം അള്ളാഹിൻ്റെ ഹബീബിനെ അല്ലാതെ അള്ളാഹു താല ഒന്നും ഏൽപ്പിച്ചിട്ടില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്തിനാണ് നമ്മൾ ഹബീബിനെ ഇത്ര സ്നേഹിക്കണമെന്ന് വെച്ചാൽ ഒരൊറ്റ ഉദാഹരണമാണ്, ഒറ്റ ഉദാഹരണമാണ്. എന്താണ് ഒറ്റ ഉദാഹരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വാപ്പ ഗൾഫിക്ക് പോണ സമയത്ത് കുറച്ച് ചോക്ലേറ്റ് വാങ്ങിയിട്ട് അലമാരയിൽ വെച്ച് പൂട്ടി. ആ ചോക്ലേറ്റ് അലമാര വെച്ച് പൂട്ടിയിട്ടാണ് പോയത്. ചാവി ഉമ്മാടെ കയ്യിൽ കൊടുത്തു. ആ ഉമ്മാടെ കൊടുത്തിട്ട് അവിടെ കൊടുത്തിട്ട് ചാവി അവിടെയും കൊടുത്ത് ഇയാൾ വാപ്പ ഗൾഫിക്ക് പോകണം. കുട്ടിക്ക് പിന്നെ ചോക്ലേറ്റ് കൊടുക്കൽ ആരേക്കാരും? ഉമ്മയാണ്. കുട്ടിക്ക് ഇനി ചോക്ലേറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ചോദിക്കാൻ നല്ലത് ഉപ്പാടല്ലോ. ഉപ്പാട് ചോദിച്ചപ്പോൾ പറയുന്നത് ഉമ്മാട് ചോദിച്ചാൽ പറയും. കാരണം ഉപ്പയാണ് വാങ്ങിയിട്ടുള്ളത്, ഉപ്പയാണ് വെച്ച് പൂട്ടിയിട്ടുള്ളത്. പക്ഷേ ഉമ്മക്ക് അധികാരപ്പെടുത്തിയത് ഉപ്പയാണ്. അതുപോലെ അള്ളാഹു താല ദുനിയാവിൻ്റെ എല്ലാ കാര്യം അധികാരപ്പെടുത്തിയിട്ടുള്ള ആരെയാണ്? അത് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഹബീബിനെയാണ്. അത് വേറൊന്നുമല്ല, അത് വേറെ ഒന്നുമല്ല, അത് ഹബീബിനെയാണ് അള്ളാഹു താല എല്ലാം സജ്ജീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഇന്ന് കാവനൂർ പോകാൻ കഴിഞ്ഞിട്ടില്ല. കാവനൂർ പോകണമെന്ന് സൗദി ഉസ്താദ് കാവനൂർ പോകണമെന്ന് പറഞ്ഞിട്ട് സൗദി ഉസ്താദ് എന്ന് പറഞ്ഞതാണ്. കാരണം ഞാൻ ഇന്ന് ഓൾറെഡി മുന്നേ ഏറ്റ തൃശ്ശൂർ പരിപാടി മുന്നേ ഏറ്റതാണ്. തൃശ്ശൂറും ചാവക്കാട് അടുത്തടുത്താണ്. പിന്നെ അങ്ങോട്ട് പോയി തിരിച്ചു വരുമ്പോഴേക്കും ഇവിടുത്തെ പരിപാടി ലേറ്റാവും വിചാരിച്ചിട്ട് ഇപ്രാവശ്യം ചാവക്കാട് പോക്ക് ഉണ്ടായിട്ടില്ല.
അവന്
ഇൻഷാ അല്ലാഹ് വരുന്ന ഞായറാഴ്ചത്തെയോ അല്ലെങ്കിൽ വ്യാഴാഴ്ചത്തെയോ മജ്‌ലിസിന് ആളുകളെ കൂട്ടി ചെല്ലാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ അള്ളാഹു താല എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് സമാധാനം സന്തോഷം ഉണ്ടാക്കി തരട്ടെ ഇൻഷാ അല്ലാഹ്. വിശാലമായിട്ട് ലൈവിൽ പിന്നെ വരെ ഞാൻ നിസ്കരിച്ചിട്ടില്ല, നിസ്കരിക്കാനുണ്ട്. ചിലപ്പോൾ 9:30 തുടങ്ങി. ഞാൻ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്തൊന്ന് ഫ്രീ ആവണം. എല്ലാവരെയും ഞാൻ ഇന്ന് മെയിനായിട്ട് വന്നത് ബഷീർ ഉസ്താദിൻ്റെ റൂം കാണിക്കാനാണ്. ബഷീർ ഫൈസി ദേശമംഗലം എന്ന് പറയുന്ന ആശിഖീങ്ങളുടെ ഹബീബീങ്ങളുടെ മുഹബ്ബത്തിനെ പരത്തി നടക്കുന്ന ഒരു മനുഷ്യൻ ഉറങ്ങാത്ത മുറിയാണത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അള്ളാഹു കബൂലാക്കട്ടെ. രണ്ടു വരി മദ്ഹ് പാടാൻ.
ഫർസിയെ ഓരോന്നില്ലോ. ആ മൂപ്പർക്ക് മദീനയാണ് പറഞ്ഞത്. Medina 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 Medina. എൻ്റെ പ്രാണനാണ് മദീന, എൻ്റെ പ്രേമമാണ് മദീന, എൻ്റെ പ്രാണനാണ് മദീന, എൻ്റെ പ്രേമമാണ് മദീന, എൻ്റെ പ്രതീക്ഷയും Medina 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 Medina. അണയാൻ കൊതിക്കും മണ്ണ് അവിടം കണ്ടെങ്കിൽ കണ്ണ്, അണയാൻ കൊതിക്കും മണ്ണ് അവിടം കണ്ടെങ്കിൽ കണ്ണ്. എൻ്റെ ആശയാണ് മദീന, എൻ്റെ ശ്വാസമാണ് മദീന, എൻ്റെ ആശയാണ് മദീന, എൻ്റെ ശ്വാസമാണ് മദീന, എൻ്റെ വിശേഷവും Medina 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 Medina
Medina Medina Medina
Medina Medina Medina Medina. നേതാവുറങ്ങും തോപ്പ് നേട്ടം സുവർഗ ചേപ്പ്, നേതാവുറങ്ങും തോപ്പ് നേട്ടം സുവർഗ ചേപ്പ്. മൂത്തിന്റെ ദേശം മദീന, മുഹബത്ത് വാണ മദീന, മൂത്തിന്റെ ദേശം മദീന, മുഹബത്ത് വാണ മദീന. മദിയേ മധു Medina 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 മദി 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 Medina Medina Medina.
Medina Medina Medina.
എൻ്റെ പ്രാണനാണ് മദീന, എൻ്റെ പ്രേമമാണ് മദീന, എൻ്റെ പ്രാണനാണ് മദീന, എൻ്റെ പ്രേമമാണ് മദീന, എൻ്റെ പ്രതീക്ഷയും Medina Medina.
Medina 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 Medina. ഇതാണ് നമ്മുടെ കൽബിൽ തറച്ചു നിൽക്കേണ്ടത് മുത്തു മുഹമ്മദ് മുസ്തഫ. അതിനെ ഹയാത്താക്കി കഴിഞ്ഞാൽ എല്ലാമായി. ഞാൻ വേറൊരു ആളെ കാണിച്ചില്ല. ഇതാണ് ഷിഹാബ് മാവൂരിക്ക. അതായത് ഒരുപാട് മ്യൂസീഷ്യന്മാരുടെ ഓപ്പറേറ്റിംഗ് ചെയ്യുന്ന ഒരാളാണ്. അൽഹംദുലില്ലാ, കൊല്ലങ്ങളായിട്ട് 1-2 കൊല്ലമായിട്ട് ഇപ്പോൾ സജീവമായിട്ട്. കാരണം ഞങ്ങളെ വേദി കണ്ടാൽ ഈ മനുഷ്യനെ കാണില്ല, പക്ഷെ ഞങ്ങളെ സൗണ്ട് ലൈവ് പരിപാടികൾക്ക് പുറത്തെത്തിക്കുന്നത് വലിയ പങ്ക് വഹിക്കുന്നൊരു മനുഷ്യൻ. അള്ളാഹു താല അതിന് തൗഫീഖ് കൊടുത്ത വലിയൊരു മനുഷ്യനാണ്. അള്ളാഹു താല അദ്ദേഹത്തിന്റെ ജോലിയിൽ വലിയ ബർക്കത്ത് കൊടുക്കട്ടെ. മാത്രമല്ല നല്ല സൗണ്ട് എഞ്ചിനീയർമാർക്ക് നല്ല ട്രെയിനിങ് കൊടുക്കുന്ന ആളാണ്. അത്രയും മനോഹരമാണ്. ഗാനമേളകളും മറ്റു കാര്യങ്ങളും കൊടുത്ത് അതിൽ നിന്നൊക്കെ പിന്തിരിഞ്ഞ് വന്ന് ഈ ഇഷ്കിന്റെ ഒരു പരിപാടി ഒന്ന് മറ്റതൊക്കെ ഒഴിവാക്കും. അത്രയും സജീവമായിട്ട് നമ്മളെ കൂടെ വരുന്ന ഷിഹാബ് മാവൂരിക്കയാണ്. അതിന്റെ കാരണം മൂപ്പർക്ക് ഒരുപാട് ദുന്യവിയായ വിഷയങ്ങൾ മറ്റും അതിനൊക്കെ ഒരുപാട് ഫലമുണ്ടായതിനു ശേഷം വന്നത്. അള്ളാഹു തആല കബൂലാക്കട്ടെ. ഞങ്ങൾക്കങ്ങ് മതി നബിയേ, ഞങ്ങൾക്കങ്ങ് മതി നബിയേ, ഞങ്ങൾക്കങ്ങ് മതി നബിയേ, ഞങ്ങൾക്കങ്ങ് മതി നബിയേ. അങ്ങില്ലാതെങ്ങനെ ഈ ഉലകം സബബങ്ങല്ലേ നബിയേ, സബബങ്ങല്ലേ നബിയേ. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലാ റസൂൽ الشفيع الأبطاهي والحبيب العربي والحبيب العربي. ബാപാദം കണ്ടൊളിവ് ഉസ്ബൂഹിൽ നൂറലിവ്, ബാപാദം കണ്ടൊളിവ് ഉസ്ബൂഹിൽ നൂറലിവ്. അത് മീമ മുഹമ്മദ് മുസ്തഫ നാമം ഏതിനും മേൽ മികവ്, റബ്ബിൻ ഹുബ്ബാണ് തെളിവ്. അസ്സലാത്തു അലൻ നബി
വസ്സലാമു അലാ
റസൂൽ الشفيع الأبطاهي والحبيب العربي والحبيب മദീന മനോഹരമേ മനസ്സവിടെ കൊതിക്കുന്നേ.
മദീന മനോഹരമേ മനസ്സവിടെ കൊതിക്കുന്നേ.
മദീന മനോഹരമേ മനസ്സവിടെ കൊതിക്കുന്നേ.
മദീന മനോഹരമേ,
മനസ്സവിടെ കൊതിക്കുന്നേ. മദതോടെ വന്ന മണ്ണിൽ ഞങ്ങളെ പാദം പതിച്ചോട്ടെ. മദതോടെ വന്ന മണ്ണിൽ ഞങ്ങളെ പാദം പതിച്ചോട്ടെ, അവിടേക്ക് വന്നോട്ടെ. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലാ റസൂൽ അശ്ശഫീഉൽ അബ്താഹി വൽ ഹബീബിൽ അറബി വൽ ഹബീബിൽ അറബി. ഞങ്ങൾക്കങ്ങ് മതി നബിയേ, ഞങ്ങൾക്കങ്ങ് മതി നബിയേ, ഞങ്ങൾക്കങ്ങ് മതി നബിയേ, ഞങ്ങൾക്കങ്ങ് മതി നബിയേ. അങ്ങില്ലാതെങ്ങനെ ഈ ഉലകം സബബങ്ങല്ലേ നബിയേ, സബബങ്ങല്ലേ നബിയേ. അസ്സലാത്തു അലൻ നബി
والسلام على الرسول الشفيع الأبطحي والحبيب العربي والحبيب العربي.
ഒരു പ്രിൻസിപ്പാളാണ്, ഉംറയുടെ അമീറാണ് നമ്മളെ നിറമർദൂർ സാർ. അദ്ദേഹം ആ മറുദൂർ സാർ നമ്മളെ സ്ഥിരം ശ്രോതാവാ.
മരുതൂർ മാത്രമേ ഉള്ളൂ.
അൽഹംദുലില്ലാ, ഇഷ്ക് തേടി എവിടെയാണ് നമ്മളെ അടുത്ത് അവിടെയൊക്കെ വരുന്ന മനുഷ്യനാണ്. അപ്പോൾ ഇതൊക്കെ ആദർശിക കണ്ടു അത്ര പ്രേമിക്കുന്നവർ അള്ളാഹു തആല ഒരുമിപ്പിക്കും. ആരെ പേരിലും മുത്തു മുഹമ്മദ് മുസ്തഫ.
ആമീൻ. സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ കൂടിക്കാഴ്ച വരെ ഇഷ്കാണെന്ന ഒരാളൊരു ഇഷ്കിലായി ഇരിക്കുന്ന സമയം അവരുടെ വലത്തേ ചെവി മുതൽ ഇടത്തേ ചെവി വരെ 70,000 മലക്കുകൾ ഇങ്ങനെ റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഇരുത്തതാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ചിലർ പറയും ചെങ്ങായിമാർക്കൊക്കെ പിരാന്ത, ഒട്ടപ്പാതിരക്ക് പാട്ടും പാടിയിട്ട് കേൾക്കാൻ രസമില്ലാത്തൊക്കെ പാട്ട് പാടി പോകണമെന്ന്. അവരോടൊക്കെ ഞങ്ങൾക്ക് ഒരു കാര്യം പറയാനുള്ളൂ, ഭ്രാന്തെന്ന് നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻ്റെ മുഹബ്ബത്ത്. കല്ലിനലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻ്റെ മുഹബ്ബത്ത്. ഭ്രാന്തെന്ന് നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ,
എന്നാലും എന്റെ ഹബീബേ അങ്ങാണെന്റെ മുഹബത്ത്.
കല്ലിനലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ.
എന്നാലും എന്റെ ഹബീബേ അങ്ങാണെന്റെ മുഹബത്ത്.
ഇസ്കുള്ളോർ പാടി പറയും ലഹരി മൂത്തതാലേ, കാണുന്നോരേറെ പറയും ഭ്രാന്ത് മൂത്തതാണേ. ഇസ്കുള്ളോർ പാടി പറയും ലഹരി മൂത്തതാലേ, കാണുന്നോരേറെ പറയും ഭ്രാന്ത് മൂത്തതാണേ.
ഇഷ്കിന്റെ ആഴം അളക്കാൻ അളവ് കോലതെന്ത്? ഇഷ്കിന്റെ ആഴം അളക്കാൻ അളവ് കോലതെന്ത്? ഇഷ്കിന്റെ കണ്ണാലെ നോട്ടം അതല്ലാതെ, ഇഷ്കിന്റെ കണ്ണാലെ നോട്ടം അതല്ലാതെ, ഭ്രാന്തെന്ന് നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ,
എന്നാലും എന്റെ ഹബീബേ അങ്ങാണെന്റെ മുഹബ്ബത്ത്.
കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ,
എന്നാലും എന്റെ ഹബീബേ അങ്ങാണെന്റെ മുഹബ്ബത്ത്.
മാഷാ അല്ലാ, വളരെ പ്രസക്തമായ ഒരാൾ കമന്റ് ഇട്ടിക്കണ്. ഈ റബില്ലവലായിട്ട് എത്ര സ്വലാത്ത് ചൊല്ലിക്കണമെന്ന് ബഹുമാനപ്പെട്ട റഷീദ് ഇവർ ചോദിച്ചു. അൽഹംദുലില്ലാ, ഏതായാലും നിങ്ങൾ ചൊല്ലിയ സ്വലാത്തിനെ കുറിച്ച് ഞങ്ങൾക്ക് ഒന്നിനും കൊള്ളാത്ത ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. നിങ്ങളെപ്പോലെ നല്ല നല്ല ആൾക്കാർ ഓർമ്മപ്പെടുത്തുമ്പോൾ ഞങ്ങളെ സ്വലാത്തല്ലേ ഉള്ളൂ. പിന്നെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ ഹബീബിന് പുകഴ്ത്തലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മലയാളത്തിൽ പുകഴ്ത്താം, അറബിയിൽ പുകഴ്ത്താം, എങ്ങനെ പുകഴ്ത്താം. അള്ളാഹു ഹബീബിന് വേണ്ടി സ്വലാത്തല്ലുള്ളത് നമ്മൾ ചെല്ലണ മാതിരിയൊന്നല്ലല്ലോ. അള്ളാഹിൻ്റെ ഹബീബിന് ഇഷ്ടപ്പെടുന്നവർക്ക് അള്ളാഹു തആല പ്രത്യേകം അനുഗ്രഹം കൊടുക്കുന്നതാണ് അള്ളാഹിൻ്റെ സ്വലാത്തിൻ്റെ രൂപം എത്ര മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അള്ളാഹിൻ്റെ ഹബീബ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചുകൊണ്ട് കൽബിൽ ഹബീബിനെ കേൾക്കണമെന്ന് കൊതിച്ചുകൊണ്ട് പറയണമെന്ന് കൊതിച്ചുകൊണ്ട് ഒരാളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ വരെ സ്വലാത്താണ്, കയ്യും മടക്കിയാൽ വരെ സ്വലാത്താണ്, ഓരോ പ്രവർത്തനവും സ്വലാത്താണ്. കാരണം എന്താ? അള്ളാഹിൻ്റെ ഹബീബിൻ്റെ നൂറിൽ നിന്നാണ് അള്ളാഹു തആല ഇതെല്ലാം പടച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോ നൂറ് നടക്കുമ്പോൾ അന്തരീക്ഷം, ശരീരം, വായു, അല്ലെങ്കിൽ നടക്കുന്ന മണ്ണ് എല്ലാം അള്ളാഹിൻ്റെ ഹബീബിൻ്റെ നൂറിൽ നിന്നാണ്. അപ്പോൾ ആ നൂറ് തേടി നടക്കുന്ന ഒരാൾ അവരൊക്കെ സ്നേഹിക്കും. ആ സ്നേഹിക്കുന്നത് മാത്രമല്ല, അവരൊക്കെ തിരിച്ചു ഇയാൾക്ക് വേണ്ടി ദുആ ചെയ്യും. അത് തന്നെയാണ് സ്വലാത്ത് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രയുള്ള അള്ളാഹു തആല കബൂലാക്കട്ടെ ഇൻഷാ അള്ളാഹ്. അതാണ് ഇതിൽ നിന്ന് വഴിമാറാതിരിക്കാൻ വേണ്ടി ദുആ ചെയ്യണം. അതാണ് ചെയ്തുതരാൻ ഏറ്റവും വലിയ കാര്യം ഇൻഷാ അള്ളാഹ്. ഞാൻ ഏതായാലും 9:30 എനിക്ക് പരിപാടിക്ക് ഇറങ്ങേണ്ട സമയത്തൊട്ട് ഒരുപാട് ആൾക്കാർ പല പാട്ടും പാടണം എന്നൊക്കെ പറഞ്ഞിരിക്കണം. ഒരുപാട് ആൾക്കാർ പഴയ പാട്ട് പാടണം അല്ലെങ്കിൽ അതൊക്കെ പറഞ്ഞിട്ട് എന്താ പറയുക ബാക്കി പാടണമെന്നൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഇനി സമയം ഇപ്പോൾ സമയം സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് പിന്നീട് നല്ല സമാധാനത്തിൽ സന്തോഷം ലൈവിൽ വരാം. ഞാനും മൂപ്പര് നെഞ്ഞത്ത് കയറുന്നത് മൂപ്പര് നമ്മളെ നന്നാവാൻ വേണ്ടി പറഞ്ഞാണ്. അങ്ങനെ നന്നാവാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ നമ്മോട് ഉപദേശിക്കലുണ്ട്. അപ്പോൾ ഖൈറിൻ്റെ ഉപദേശങ്ങളൊക്കെ നമ്മൾ സ്വീകരിക്കുക. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോ അല്ലെങ്കിൽ എഴുതപ്പെട്ട രീതി മാത്രം. സ്വലാത്തിന്റെ രൂപം, സ്വലാത്തിന് ഇത്രയേ ഉള്ളൂ, ഒറ്റ കാര്യമുള്ളൂ. എന്താണ് സ്വലാത്തിന്റെ ബേസിക്? ഒറ്റ കാര്യമുള്ളൂ. അള്ളാഹിൻ്റെ ഹബീബിലാണ് അള്ളാഹു താല എല്ലാം ഏൽപ്പിച്ചിട്ടുള്ളതെന്ന് സമ്മതിക്കലാണ് സ്വലാത്ത്. മുത്തു മുഹമ്മദ് മുസ്തഫ അത് മാത്രമാണ് സ്വലാത്ത്. അത് അതിൻ്റെ രൂപം, അതിന് പല കൗലിയ രൂപം അതാണ്, അതിന് അൻഫാസിയ രൂപം വേറുണ്ട്, പലതും പല രൂപമാണെന്നുള്ളതാണ്. പിന്നെ ഇഷ്കാന്ന് പറഞ്ഞൊരു പാട്ട് പാടാൻ പറഞ്ഞിട്ടുണ്ട്, അതിൽ കരയണ്ട. ആ ഒറ്റ ഇഷ്കാന്ന് പാട്ട്, ഇഷ്ക പാട്ടെന്ന് പറയാം. ഇത് ഇഷ്കാണ് ഇഷ്കാണ് ഇഷ്കാണ്, ഇത് ഇഷ്കാണ് ഇഷ്കാണ്. കൊളത്തൂര് ഷോപ്പില്ലേ, മസൂദിനോട് ഷോപ്പില്ലേ?
ആ.
ആ ഇൻഷാ
ഒരുപാട് വീഡിയോ ചെയ്തിരുന്നു, അതായത് ആളുകൾ
ആ ഇൻഷാ അല്ലാ. പാടാൻ കഴിയുന്നോരൊക്കെ പാടൂ, പറയാൻ കഴിയുന്നോരൊക്കെ പറയൂ, കേൾക്കാൻ കൂടാൻ ഭാഗ്യം ലഭിച്ചോരൊക്കെ കേൾക്കാൻ കൂടൂ. ഇത് ഇഷ്കാണ്, ഇഷ്കാണ്, ഇഷ്കാണ്. ഇത് ഇഷ്കാണ്, ഇഷ്കാണ്, ഇഷ്കാണ്. ഓ ഇഷ്കാണ്, മീം ഇഷ്കാണ്, ഓ ഇഷ്കാണ്, മീം ഇഷ്കാണ്. ഇത് ഇഷ്കാണ്, ഇഷ്കാണ്, ഇഷ്കാണ്. ഇത് ഇഷ്കാണ്, ഇഷ്കാണ്, ഇഷ്കാണ്. ഇഷ്കിൻ്റെ വലിയൊരു പെയ്ത്ത് വരുന്നുണ്ട്, നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഷാല്ല വീണ്ടും ഓർമ്മപ്പെടുത്താണ്. ഡിസംബർ 21-ാം തീയതി ഇൻഷാല്ല ഈ മാസം, അടുത്ത ഈ മാസം കഴിഞ്ഞിട്ട് 2 മാസം കഴിഞ്ഞിട്ട് വിശാലമായ വലിയ നഗരി വൈകുന്നേരം തുടങ്ങിയ പരിപാടി രാത്രി പിറ്റേ ദിവസം പുലർച്ചെ വരെ വിശാലമായി നടത്താനുള്ള തീരുമാനമാണ്. വലിയ പരിപാടി നമ്മുടെ ഇഷ്കിൻ്റെ മജ്ലിസ് ഇൻഷാല്ല മെഹബ മജ്ലിസിൻ്റെ വാള്യം 2 രണ്ടാമത് വരുന്നുണ്ട്. പുത്തനത്താണി വെച്ചിട്ടാണ്. വലിയ പരിപാടിയാണ്. എല്ലാ ആശയങ്ങളും സ്വാഗതം. ഒരുപാട് ബഹുമാനപ്പെട്ട ബഷീർ വിശേഷമംഗലം, ജില്ല റഹ്മാൻ വാണിയന്നൂർ, അഹമ്മദ് ആസ്മി ഉത്താടം ഉസ്താദ് പോലുള്ള അടക്കമുള്ള വലിയ മഹാന്മാർ പങ്കെടുക്കുകയും അതിനുശേഷം വലിയൊരു പരിപാടി വലിയ വിശാലമായിട്ട് മണിക്കൂറുകളോളം നീണ്ടെടുക്കുക ഇഷ്കിൻ്റെ പാട്ട് ഒരുപാട് ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കാൻ സാധ്യതയുള്ള പരിപാടിയിലേക്ക് എല്ലാവരും ക്ഷണിക്കുകയാണ്. മാത്രമല്ല ഉംറക്ക് പോകാൻ താല്പര്യം പലരും കൊടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഡിസംബർ ലാസ്റ്റ് ഉംറക്ക് പോകുന്നുണ്ട്. ആരെങ്കിലും താല്പര്യമുള്ളവർ അത് ഇതിലൊന്ന് അറിയിച്ചാൽ മതി ഇൻഷാ അല്ലാ. അള്ളാഹു തആല കാര്യങ്ങൾ സലാമത്തിലാക്കി തരാൻ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. കൽബിൽ ഹബീബ് എന്നും നിലനിൽക്കാൻ വേണ്ടി എനിക്കും എൻ്റെ സുഹൃത്തുക്കൾ ഈ അടങ്ങുന്ന ഓരോരുത്തർക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. തിരിച്ചും ദുആ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അള്ളാഹു തആല എല്ലാവർക്കും ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്ത് നിർത്തുന്നു.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വഅലൈക്കും സലാം.